നമസ്കാരം. ആണവ പ്രശ്നത്തിൽ പരിഹാരം തേടി ഇറാനും യുഎസും തമ്മിലുള്ള ചർച്ചയുടെ രണ്ടാം ഘട്ടം നാളെ ജനീവയിൽ ആരംഭിക്കും. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചയിൽ യുഎസിന്റെ പശ്ചിമേഷ്യ പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജാറദ് കുഷ്നറും പങ്കെടുക്കുമെന്ന് സ്വിസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഒമാന്റെ മധ്യസ്ഥതയിലാണ് ഈ നിർണായക ചർച്ചകൾ നടക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിക്ക് പുറമെ ഊർജം, ഖനനം, വിമാന ഇടപാടുകൾ എന്നിവയും ചർച്ചാ വിഷയങ്ങളാകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക നയതന്ത്ര വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ഹമീദ് ഗൻബാരി വ്യക്തമാക്കി. യുഎസ് ഏർപ്പെടുത്തിയ ഉപരോധങ്ങളിൽ ഇളവ് വരുത്തിയാൽ ആണവ പദ്ധതിയിലും ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്ന് ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തക്തറാവൻജി അറിയിച്ചിരുന്നു. ഇരു കൂട്ടർക്കും ഗുണകരമാകുന്ന ഒരു ഉടമ്പടിയാണ് ഇറാൻ ലക്ഷ്യമിടുന്നതെന്നായിരുന്നു അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. മേഖലയിൽ സൈനിക സംഘർഷ സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഇറാന്റെ ഈ പുതിയ നീക്കം. ഇറാന് മേലുള്ള ഉപരോധങ്ങൾ യുഎസ് പിൻവലിക്കാൻ തയ്യാറായാൽ വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമാണെന്നായിരുന്നു ഇറാന്റെ നിലപാട്. ഇറാന് മേലെ ഏർപ്പെടുത്തിയിട്ടുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കാൻ തയ്യാറായാൽ മാത്രമേ ചർച്ചകൾ സാധ്യമാകൂ എന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. ബിബിസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇറാന്റെ ഉപവിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ആണവ കരാറിലെത്തുന്നതിന് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ആത്മാർത്ഥമായ നീക്കമാണ് ഇനി വേണ്ടതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. 60% വരെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം കുറയ്ക്കാൻ തയ്യാറാണെന്നും ഇത് വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധമാണെന്നതിന് തെളിവാണെന്നും അദ്ദേഹം വാദിച്ചു. 2015-ൽ ഒപ്പുവെച്ച ആണവ കരാറിൽ നിന്ന് 2018-ൽ യുഎസ് പിന്മാറുകയും ഇറാനുമേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. ഇതിനിടെ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനിയായ USS Gerald R ഫോർഡിനെ കരീബിയൻ തീരത്ത് നിന്ന് പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചുവിട്ട് trump ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. വർഷങ്ങളായി നിലനിൽക്കുന്ന ആണവ തർക്കത്തിൽ നയതന്ത്രപരമായ ഒരു വഴിത്തിരിവിന് ചർച്ചകൾ വഴിയൊരുക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. അമേരിക്കയുമായിട്ടുള്ള രണ്ടാം ഘട്ട പരോക്ഷ ആണവ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിനായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ജി ഞായറാഴ്ച ടെഹ്റാനിൽ നിന്ന് ജനീവയിലേക്ക് തിരിച്ചു. ഇറാനിയൻ ഔദ്യോഗിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ AFP ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടാം ഘട്ട ആണവ ചർച്ചകൾക്കും നയതന്ത്ര ചർച്ചകൾക്കുമായി ഒരു സംഘം നയതന്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും അടങ്ങുന്ന സംഘവുമായാണ് അറാഖ്ജി ഞായറാഴ്ച വൈകിട്ട് ടെഹ്റാനിൽ നിന്ന് പുറപ്പെട്ടതെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഫെബ്രുവരി 6-ന് മസ്കറ്റിൽ നടന്ന ആദ്യഘട്ട ചർച്ചകൾക്ക് പിന്നാലെയാണ് കൂടിക്കാഴ്ചകൾ നടക്കുന്നത്. മാസങ്ങളോളം തടസ്സപ്പെട്ട് കിടന്ന ചർച്ചകൾക്ക് ഇവിടെ വെച്ചാണ് പുനരാരംഭം കുറിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ ഇറാന് നേരെ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയതിനെ തുടർന്ന് ചർച്ചകൾ വഴിമുട്ടിയിരുന്നു. ഈ ആക്രമണം 12 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിലേക്ക് പിന്നീട് നയിച്ചു. ഇതിനിടെ ഇറാനിയൻ ആണവ നിലയങ്ങൾക്ക് നേരെ അമേരിക്കയും ആക്രമണം നടത്തിയിരുന്നു. ഇത്തവണയും ഒമാൻ തന്നെയാണ് ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്നത്. ജനീവ സന്ദർശനത്തിനിടെ അരാക്ചി സ്വിസ്, ഒമാൻ വിദേശകാര്യ മന്ത്രിമാരുമായും അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസിയുമായും മറ്റ് അന്താരാഷ്ട്ര ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് ചർച്ചകൾ പുനരാരംഭിക്കുന്നത്. ആണവ പ്രവർത്തനങ്ങൾ ഇറാൻ നിയന്ത്രിച്ചില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് trump ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ മാസം ഇറാനിൽ നടന്ന സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തപ്പെട്ടതിനെ തുടർന്ന് america തങ്ങളുടെ വിമാനവാഹിനി കപ്പൽ വ്യൂഹത്തെ മേഖലയിൽ വിന്യസിച്ചിരുന്നു. ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയപ്പോൾ സംഘർഷം വർദ്ധിക്കുന്നത് ഒരു പ്രാദേശിക യുദ്ധത്തിന് വഴിവെക്കുമെന്ന് ഗൾഫ് രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ തങ്ങൾക്കെതിരെയുള്ള ഉപരോധങ്ങൾ നീക്കാൻ america തയ്യാറായാൽ ആണവ പദ്ധതികൾ കുറയ്ക്കാൻ തയ്യാറാണെന്ന് പിന്നീട് ഇറാൻ നിലപാടെടുക്കുകയായിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ പൂർണ്ണമായി നിർത്തണമെന്ന നിലപാടിലാണ് trump ഭരണകൂടം. കരാർ പ്രായോഗികമാണെങ്കിൽ വേഗത്തിൽ സാമ്പത്തിക നേട്ടം ലഭിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ അമേരിക്കയ്ക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഇറാന്റെ ഉപവിദേശകാര്യമന്ത്രി പറഞ്ഞതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു.